സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികാതിക്രമം ഉണ്ടായെന്ന ഒരു സീരിയൽ നടിയുടെ പരാതിയിൽ കഴിഞ്ഞ ദിവസമാണ് ഉപ്പും മുളകും സീരിയലിലെ പ്രധാന താരങ്ങളായ നടൻ ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമെതിരെ പോലീസ് കേസെടുത്തത്. ഇതിനു പിന്നാലെ സീരിയലിൽ ഗൗരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടി ഗൗരി ഉണ്ണിമായയാണ് പരാതി നൽകിയ നടി എന്ന തരത്തിൽ നിരവധി വാർത്തകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ ഈ ആരോപണങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട് ഗൗരി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സംപ്രേഷണം ചെയ്ത ഉപ്പും മുളകും എപ്പിസോഡുകളിൽ എസ് പി ശ്രീകുമാറിന്റെ ഭാര്യയായി അഭിനയിക്കുന്ന ഗൗരി ഉണ്ണിമായ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. ഇതിനിടെ ഉപ്പും മുളകും താരങ്ങൾക്കെതിരായ പരാതി വിവരങ്ങൾ പുറത്തുവന്നതോടെ വാർത്തകളിൽ പരാമർശിക്കുന്ന നടി ഗൗരിയാണെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിക്കുകയായിരുന്നു. ഇതോടെയാണ് കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തിക്കൊണ്ട് നടി തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ രംഗത്തെത്തിയത്. ഇൻസ്റ്റഗ്രാമിലൂടെയായിരുന്നു നടിയുടെ പ്രതികരണം. അൻപത്തിരണ്ട് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ആ വീഡിയോയിൽ നടി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇന്നലെ ഒരു വാർത്ത പ്രചരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എനിക്ക് ഒരുപാട് ഫോൺ കോളുകളും മെസ്സേജുകളും വന്നു. കൂടാതെ എനിക്കെതിരെ ഒരുപാട് വാർത്തകൾ പ്രചരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു വ്യക്തത വരുത്തണം എന്ന് എനിക്ക് തോന്നി. ഇതുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. പലരും എന്നോട് ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഉപ്പും മുളകിൽ ഇല്ലാത്തത്, പല എപ്പിസോഡുകളിലും കണ്ടില്ലല്ലോ എന്നെല്ലാം. ഇതിന്റെ കാരണം വേറൊന്നുമല്ല, ഞാൻ ഒരു യാത്രയിലായിരുന്നു. ഷിംലയിൽ പോയിരുന്നു. ഞാൻ ഇരുപതാം തീയതിയാണ് മടങ്ങിയെത്തിയത്. വന്ന ഉടൻ തന്നെ ഞാൻ സെറ്റിൽ റീജോയിൻ ചെയ്യുകയും ചെയ്തു. ഇനി വരുന്ന എപ്പിസോഡുകളിൽ ഞാൻ ഉറപ്പായും ഉണ്ടാകും. അവരത് ഇന്നു മുതൽ ടെലികാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനുണ്ടാകും. പിന്നെ വാർത്തകളിൽ പറയുന്ന ആ നടി ഞാനല്ല. അതുകൊണ്ട് അനാവശ്യമായ വിവാദങ്ങൾ പ്രചരിപ്പിക്കരുത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു എന്നാണ് ഗൗരി ഉണ്ണിമായ തന്റെ വീഡിയോയിലൂടെ വ്യക്തമാക്കിയത്. അതേസമയം സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികാതിക്രമം ഉണ്ടായെന്ന നടിയുടെ പരാതിയിൽ ഉപ്പും മുളകും പരമ്പരയിൽ അഭിനയിക്കുന്ന താരങ്ങളായ ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമെതിരെ കഴിഞ്ഞ ദിവസമാണ് Kochi Info Park police case register ചെയ്തത്. അടുത്തിടെ നടന്ന സംഭവത്തിന്മേലാണ് നടിയുടെ പരാതിയെന്നാണ് ലഭിക്കുന്ന വിവരം. ആ നടി ഇപ്പോൾ ഈ പരമ്പരയിൽ അഭിനയിക്കുന്നില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. നടന്മാരിൽ ഒരാൾ ലൈംഗികാതിക്രമം നടത്തിയെന്നും മറ്റൊരാൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് നടി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. സിനിമ സീരിയൽ സെറ്റിൽ നടന്ന സംഭവമായതുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് കേസ് കൈമാറാനാണ് സാധ്യത. അതേസമയം ഇരുവർക്കുമെതിരെ ഇത്തരമൊരു വാർത്ത പുറത്തുവന്നതിനു പിന്നാലെ ശ്രീകുമാറിന്റെ ഭാര്യ Sneha Sreekumar ഭർത്താവിന് പിന്തുണ നൽകിക്കൊണ്ടുള്ള പോസ്റ്റും പങ്കുവച്ചിരുന്നു. ഒരു കായലിന് നടുവിലൂടെയുള്ള യാത്രാവേളയിൽ പരസ്പരം ചേർത്തു പിടിച്ചുള്ള ചിത്രമാണ് സ്നേഹ പങ്കുവച്ചത്. നിറയെ ഹാർട്ട് ഇമോജികൾ നൽകി ശ്രീകുമാറിനെ ടാഗ് ചെയ്താണ് സ്നേഹ ഈ ചിത്രം പങ്കുവച്ചത്. നിരവധി പേരാണ് ഇവർക്ക് പിന്തുണയറിയിച്ച് എത്തിയിട്ടുള്ളതും. സീരിയൽ ഷൂട്ടിങ്ങിനിടെ നടിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന ആരോപണത്തിൽ ഡി ഐ ജി പൂങ്കുഴലിയാണ് ബിജു സോപാനത്തിനും ശ്രീകുമാറിനുമെതിരെയുള്ള കേസ് അന്വേഷിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.